ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു cooking ഉം cleaning ഉം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ എന്താ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. പിന്നെ പാലിൻ്റെ ബോട്ടിൽസാണ് കേട്ടോ അവിടെ ഗേറ്റിൽ അങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ പാല് കൊണ്ടുവരുന്ന ആൻറ്റി വരുമ്പോഴത്തേക്ക് അതങ്ങ് എടുത്തുകൊണ്ട് പോയിക്കോളും. എനിക്ക് മൈഗ്രീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ചില സമയത്ത് ഭയങ്കര തലവേദനയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് ഇതുപോലെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അങ്ങനെ പാത്രങ്ങളൊന്നും രാത്രി കഴുകി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്ക് ചേട്ടൻ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതവിടെ കൗണ്ടർ ടോപ്പിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. എല്ലാ ദിവസവും രാത്രി പാത്രമൊക്കെ നല്ലോണം കഴുകി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കിടക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പിന്നെ ഒന്നേന്ന് ഓരോന്ന് കഴുകി പറക്കിയൊക്കെ എടുക്കണം. അതുകൊണ്ട് ഞാൻ മാക്സിമം രാത്രി തന്നെ കഴുകി വെക്കാറുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ സുഖമില്ലാതൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഇങ്ങനെ ആയിപ്പോവും. അതുപോലെ രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് എല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയില്ലാതെ കിടക്കുമ്പോഴത്തേക്ക് ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മടുപ്പ് തോന്നും നമുക്ക്. അങ്ങനെ കൗണ്ടർ ടോപ്പിൻ്റെ പുറവും അടുപ്പും ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണ്. ഈ വെള്ളം കുടിക്കുന്നത് ഞാൻ മുമ്പ് സ്ഥിരം വെള്ളം കുടിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ, രാവിലെ എഴുന്നേറ്റ ഉടനെ. അപ്പോൾ ഈ തണുത്ത വെള്ളമാണ് കുടിച്ചുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ എനിക്ക് ഇങ്ങനെ ഓക്കാനം വരുമായിരുന്നു കേട്ടോ, അങ്ങനെ ഛർദ്ദിക്കാൻ വേണ്ടി തോന്നുമായിരുന്നു. പിന്നീട് എനിക്ക് കുഴപ്പമില്ല, അത് ശരിയായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴോ അത് മാറി ഞാൻ പിന്നെ കട്ടൻ കുടിക്കാൻ തുടങ്ങി. വീണ്ടും ഞാനിത് അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ബാക്ക് പെയിനൊക്കെ ഉള്ളവർക്ക് ഈ വെള്ളം കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്, ബാക്ക് പെയിനൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ എന്താ ചായയൊക്കെ ഇട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടി കലത്തി വെച്ചേക്കുകയാണ്. പിന്നെ നമുക്കിന്ന് കാപ്പിക്ക് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. ദോശയുണ്ട്, അപ്പവും ഉണ്ട്. അപ്പോൾ ദോശമാവ് കുറച്ചേ ഉള്ളൂ, പിന്നെ അപ്പമാവും അതുപോലെ കുറച്ചും ഉണ്ട്. അങ്ങനെ രണ്ടും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ കുറച്ച് കുറച്ച് വീതമുണ്ട്.
ചമ്മന്തിക്ക് വേണ്ടി ഞാൻ ഇവിടെ പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കടുവും ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് കടുവറുത്തതിന് ശേഷം ഞാൻ അരച്ച് വെച്ചിരുന്ന ചമ്മന്തിയും കൂടെ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു.
ഇന്നലെ ഞാൻ ഇവിടെ വെജിറ്റബിൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂടെ സാമ്പാറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പകുതി സാമ്പാർ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇന്നത്തേക്ക് അതും കൂടെ ഉണ്ട്, ഉച്ചത്തേക്ക് അത് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചപ്പാത്തി ഉള്ളിക്കറിയായിരുന്നു. അതിൻ്റെ ഉള്ളിക്കറിയാണ് മാറ്റി വെച്ചിരുന്നത്. ബാക്കി വന്നതിന് ഞാൻ എടുത്ത് ഇപ്പോൾ ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ ഇത് എടുക്കാമല്ലോ. പിന്നെ അപ്പോൾ തൊട്ടടുത്ത അടുപ്പിൽ വെച്ചേക്കുന്നത് വടയാണ് കേട്ടോ. അപ്പം വട ചേട്ടൻ വട വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് രസത്തിലാക്കി അങ്ങനെ രസവടയായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വച്ചേക്കുന്നതാണ്. പിന്നെ ചീര തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു ഉച്ചത്തേക്ക്. അങ്ങനെ ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. രാവിലെയാണ് കേട്ടോ ഞാൻ എണ്ണ പൊട്ടിച്ച് ബോട്ടിൽ ഒഴിച്ചത്. അതാണ് ഈ കവറിൽ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ബാക്കി വന്ന എണ്ണ ഞാൻ അങ്ങനെ കവറിൽ അങ്ങനെ വച്ചേക്കായിരുന്നു. അപ്പോൾ അത് ആണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലോണം മൂപ്പിച്ച് എടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരുന്ന ചീര ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം അതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീരയിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ജീരകവും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് ചെറുതായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ചീര വെന്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവർക്കും ചീര തോരനൊക്കെ വയ്ക്കാനൊക്കെ അറിയാം, എങ്കിലും ഞാൻ ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ ഇതിൻ്റെ കൂടെ. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ദോശക്കുള്ള മാവ് കോരി ഒഴിക്കുകയാണ്. ഇന്നലെ നമുക്കിവിടെ വെജിറ്റബിൾ ദോശയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കി വെജിറ്റബിൾസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനോടൊപ്പം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വെജിറ്റബിൾ ദോശ തന്നെയാണ്. പിന്നെ ഈ വെജിറ്റബിൾ ദോശയുടെ കൂടെ വെള്ള ചമ്മന്തിയും സാമ്പാറുമാണ് കേട്ടോ നല്ല ടേസ്റ്റായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓർക്കാതെ ഞാൻ അല്ലാതെ ചുമന്ന ചമ്മന്തി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതാ ഇതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതിൽ ഈ വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റും പിന്നെ മല്ലിയില, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവാള, പിന്നെ ക്യാബേജ്. ഇത്രയാണ് ഞാൻ ചെറുതായിട്ട് നമ്മൾ തോരനൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് ഒന്ന് ഇതിൻ്റെ മാവ് കോരി ഒഴിച്ചതിന് ശേഷം അതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് മറിച്ചും തിരിച്ചും ഇട്ട് എടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ വെജിറ്റബിൾസൊക്കെ അധികം കഴിക്കാത്ത മക്കളാണെങ്കിൽ ഇതുപോലെയൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഈ പച്ചക്കറികളൊക്കെ ഉള്ളിൽ അങ്ങ് പോകുമല്ലോ. ഞാൻ പിന്നെ ഇന്നലത്തെ സാമ്പാറും കൂടെ ഞാൻ ഇതാ എടുത്ത് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം വച്ച് കുറച്ചതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ കോരി ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അപ്പോൾ ചീത്തയാവുകയൊന്നുമില്ല. പിന്നെ രാത്രിയൊക്കെ ആയതിന് ശേഷം നമ്മളെടുത്ത് വയ്ക്കുകയാണെങ്കിൽ അതങ്ങ് ചീത്തയായി പോവും. പിന്നെ ഇപ്പോൾ എന്താ മക്കളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇത് ചൂടോടെ കഴിക്കുന്നതായിരിക്കും നല്ലത് ഈ വെജിറ്റബിൾ ദോശ. പിന്നെ തണുത്ത് പോയാൽ അത്ര ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇവിടെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പം ഈ ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു ദോശയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും വയറ് നിറയും. മറ്റേതാണെങ്കിൽ നമുക്ക് 2-3 ദോശയൊക്കെ കഴിക്കേണ്ടി വരുമല്ലോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ അവിടെ ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതിൻ്റെ നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ എല്ലാ കൗണ്ടർ ടോപ്പിൻ്റെ പുറമെല്ലാം ഒഴിഞ്ഞ് കാണുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയാണ് കേട്ടോ, ഇങ്ങനെ എല്ലാം ഒഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സോപ്പ് പൊടിയാണ് എടുക്കുന്നത്. സോപ്പ് പൊടിയും വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി വേണം. ഒരു തുണി നമുക്ക് വെള്ളം മുക്കി തുടയ്ക്കാനാണ്. പിന്നെ അല്ലാതെ ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് കൂടെ വേണം നമുക്ക്.
അങ്ങനെ ഇതൊക്കെ ഒന്ന് സോപ്പ് വെള്ളമൊക്കെ നല്ലവണ്ണം കലക്കിയെടുത്തതിന് ശേഷം ആ തുണിയൊന്ന് മുക്കിയിട്ട് ഇവിടെ കബോർഡിൻ്റെ മുകൾ വശം മൊത്തം ഒന്ന് തുടച്ചെടുക്കാം. ഞാൻ ഇത് വലിയൊരു ഡീപ്പ് ക്ലീനിങ്ങോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഇത് ആഴ്ചയിൽ നമുക്ക് ആഴ്ചയിലൊരിക്കൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാധാരണ ഒരു cleaning മാത്രമാണ്. അപ്പോൾ നമുക്ക് പുറമേ കാണുന്ന ഭാഗങ്ങൾ മാത്രം നമുക്ക് ക്ലീൻ ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഉള്ളിലോട്ടോ അങ്ങനെ ഒന്നും ക്ലീൻ ചെയ്ത് പോകണ്ട. മാസത്തിലൊരിക്കൽ മാത്രം നമുക്ക് മുകളിലോട്ട് ഒക്കെ ക്ലീൻ ചെയ്യാം. നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴോട്ട് തന്നെ തുടങ്ങണം. അപ്പോൾ അതാണ് ഞാൻ ഏറ്റവും മുകളിൽ കബോർഡിൽ നിന്ന് തന്നെ തുടങ്ങിയത്. കബോർഡൊക്കെ തടി കൊണ്ടുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളമൊക്കെ മുക്കി തുടച്ചതിന് ശേഷം നല്ലവണ്ണം ഉണങ്ങി തുണങ്ങി വെച്ച് ഒന്ന് തുടച്ചെടുക്കണം. അല്ലെങ്കിൽ ചെതലെടുക്കാനോ അത് പെട്ടെന്ന് ചീത്തയായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ തുടയ്ക്കുന്ന സമയത്ത് അവിടുത്തെ ചുമരിൻ്റെ ഭാഗമൊക്കെ ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ ഒന്ന് തുടച്ച് പോവുകയാണല്ലോ. അപ്പോൾ ആ ചുവരും കൂടെ ചെറുതായിട്ട് ഒന്ന് തുടച്ചെടുക്കാം. നമ്മൾ ഇവിടെ പുറത്ത് അടുപ്പൊക്കെ കത്തിക്കുമായിരുന്നു കേട്ടോ. മുമ്പ് ഞാൻ ഇവിടെ കത്തിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ പുകയെല്ലാം നമ്മളിവിടെ കിച്ചണിലേക്ക് വരുമായിരുന്നു കേട്ടോ. അതാണ് ആ ചുവരൊക്കെ ഒരുമാതിരി ഇങ്ങനെ കറുത്തിരിക്കുന്നത്. നമ്മൾ എത്ര അടുപ്പിങ്ങനെ പുറത്തിട്ട് കത്തിച്ചാലും ആ അവിടുത്തെ പുകയൊക്കെ നമ്മൾ വീടിൻ്റെ അകം മൊത്തം ഇങ്ങനെ കയറും കേട്ടോ. അപ്പം സാധാരണ ഈ പുകയടുപ്പൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ചിമ്മിനിയൊക്കെ കെട്ടിയിട്ടുള്ള അങ്ങനത്തെ അടുപ്പൊക്കെ ആണെങ്കിൽ മുകളിലോട്ട് പോകും. നമ്മളിവിടെ സാധാരണ അടുപ്പാണ് ഇവിടെ വച്ചേക്കുന്നത് വെളിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുക നേരിട്ട് നമ്മുടെ വീടിൻ്റെ അകത്തോട്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. പുറത്താണ് നമുക്ക് അടുപ്പ് വച്ചേക്കുന്നത്. എങ്കിലും നമ്മളവിടെ അടുപ്പൊക്കെ കത്തിക്കുമ്പോഴത്തേക്കും അതവിടെ അകത്തോട്ടൊക്കെ പുകയൊക്കെ കയറുമായിരുന്നു. ആ റാക്കിൽ വെച്ചിരിക്കുന്ന ബോട്ടിൽസ് എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം അവിടെയൊക്കെ നല്ലവണ്ണം ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എത്ര തുടച്ചാലും വീണ്ടും വീണ്ടും അഴുക്കാവും. എങ്കിലും നമ്മൾ എല്ലായ്പ്പോഴും തുടയ്ക്കുന്ന ഭാഗമല്ല ഈ മുകളിലോട്ടുള്ള ഭാഗമൊക്കെ. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചാൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഇതിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അപ്പം ദാ ഇവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് വെള്ളം മുക്കി തുടച്ചിട്ട് ഒരു ഉണങ്ങിയ തുണിയെടുത്ത് ഒന്ന് തുടച്ച് എടുത്താൽ മതി, നല്ല നീറ്റായി ഇരുന്നോളും. മാത്രമല്ല എന്തെങ്കിലും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വച്ചേക്കുകയാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് എടുത്ത് മാറ്റാൻ പറ്റും. ഇപ്പോൾ ആദ്യമൊക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. പിന്നെ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഒരു ഈസി ആയിട്ട് തോന്നും. ചെറുതായിട്ടൊന്ന് തുടച്ച് പോയാൽ മതിയല്ലോ. ഇപ്പം ഈ ആഴ്ച നമുക്ക് ഇവിടെ മുകളിൽ ഭാഗം തുടയ്ക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് വേണമെങ്കിൽ ആ കൗണ്ടർ ടോപ്പിൻ്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലായ്പ്പോഴും ഒരു ഭാഗം തന്നെ ക്ലീൻ ചെയ്യണമെന്ന് ഇല്ല. ഇപ്പം മാസം തോറും നമുക്ക് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണം അങ്ങനെ ഒരു രീതി ചെയ്യുന്നതിനേക്കാളും ഇപ്പം ഇതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ഒരു ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ എടുക്കുമായിരിക്കും. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പോൾ ഇത് കൂടുതൽ സമയമായിട്ടുണ്ട്.
കാരണം ഞാൻ വീഡിയോയും കൂടെ എടുക്കുന്നത് കാരണം കുറച്ച് കൂടുതൽ സമയം കൂടെ ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ കൂടുതൽ ഭാഗങ്ങളും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ സോപ്പ് വെള്ളം തന്നെയാണ് കേട്ടോ. ഒന്ന് ഷാമ്പു ഉപയോഗിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കും. അത് മാത്രം മതി. അത് വെച്ച് തുടയ്ക്കുമ്പോൾ തന്നെ നല്ല ക്ലീൻ ആയിട്ടുണ്ടാകും കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് കിറ്റുകൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വയ്ക്കാറുണ്ട്. എന്തെങ്കിലും അത്യാവശ്യത്തിന് എന്തെങ്കിലും സാധനം വാങ്ങിക്കണമെങ്കിലോ ഒക്കെ കുറച്ച് കിറ്റുകൾ, നല്ല കിറ്റുകൾ നോക്കി കുറച്ച് ഞാൻ ഇങ്ങനെ ഇതുപോലെ മടക്കി ഒന്ന് റബ്ബർ ബാൻഡിലിട്ട് കെട്ടി ഇങ്ങനെ ഒതുക്കി അങ്ങ് വച്ചേക്കും. അപ്പോൾ അത് ഒരു സൈഡിൽ അവിടെ അങ്ങനെ ഇരുന്നോളും. പിന്നെ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴത്തേക്കും നമുക്ക് അത് എടുത്താൽ മതിയല്ലോ. ഈ ജനാലയുടെ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മാറാലയും പൊടിയും ഒക്കെ വരാറുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഡസ്റ്റ് ക്ലീനർ ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. പൊടിയൊക്കെ നല്ലവണ്ണം പോവും, പൊടിയും അഴുക്കൊക്കെ നല്ലവണ്ണം പോവും കേട്ടോ. അഴുക്കല്ല, പൊടിയൊക്കെ നല്ലവണ്ണം പോവും, അങ്ങനെ പറക്കില്ല. അത് മാത്രമല്ല ഇടകളിലൊക്കെ നല്ലവണ്ണം ക്ലീൻ ചെയ്യാനും പറ്റും. പിന്നെ ഇതിൻ്റെ പിടിയൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ലവണ്ണം നീണ്ടിങ്ങനെ വരും കേട്ടോ. നമുക്ക് ഫാനൊക്കെ നല്ലവണ്ണം തുടയ്ക്കാൻ പറ്റും, പക്ഷേ അത്ര സ്ട്രോങ് അല്ല ഇത്. അപ്പോൾ ജനാലകളൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറ്റും. ഇത് ഇത്തിരി ലെങ്തുള്ള സാധനമാണ്. അപ്പോൾ ഇത് മുകളിലോട്ടൊക്കെ നമുക്ക് ഫാനൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടാണ് അവരിങ്ങനെ തന്നത്. അപ്പോൾ ഞാൻ ഫാനൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ ഇങ്ങനെ വളഞ്ഞൊക്കെ പോകുമായിരുന്നു. പിന്നെ മക്കളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അടിച്ചും തട്ടിയൊക്കെ വന്നപ്പോഴത്തേക്ക് അതങ്ങ് അതിൻ്റെ പിടിയങ്ങ് പൊട്ടിപ്പോയി. ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിൽ നല്ലവണ്ണം ആ പൊടിയൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ ഇടകളിലൊക്കെ നല്ലവണ്ണം ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. ഈ ഒരു ജനാല ക്ലീൻ ചെയ്തതിന് ശേഷം ഇനി അപ്പുറത്തെ ജനാലയും കൂടെ ഉണ്ട്. ഇനി ഞാൻ അങ്ങോട്ടാണ് അവിടെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ എൻ്റെ സ്റ്റൗവിൻ്റെ നേരെ മുകളിലോട്ടുള്ള ജനാലയാണ് കേട്ടോ ഇവിടെ. ഈ ഭാഗത്ത് കൂടുതലായിട്ടും എണ്ണയും പുകയൊക്കെ അടിച്ചിട്ട് കൂടുതൽ അഴുക്കാകുന്ന ഒരു ഭാഗമാണ്. അപ്പം ഞാൻ ഇവിടെ ഇന്ന് ഞാൻ പൊടി തട്ടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളം തൊട്ട് ചെറുതായിട്ടൊന്ന് തുടയ്ക്കാറുണ്ട്. അത് എല്ലാ സമയത്തും ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ കുറേ മാസത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ ഒന്ന് വെള്ളം തൊട്ട് തുടച്ചാൽ മതി. ഇനി താഴത്തെ കബോർഡുകളാണ് കേട്ടോ ഞാൻ ഒന്ന് തുടച്ചെടുക്കുന്നത്. പിന്നെ ഇവിടെയും അതുപോലെ തന്നെ ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ബാക്കി ഒരു ഉണങ്ങിയ തുണിയും കൂടെ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ ദാ ഇവിടെ എൻ്റെ കബോർഡിൻ്റെ ഈ പെയിൻറ്റൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അതാണ് അവിടെ ആയിട്ട് ഇങ്ങനെ പുള്ളി പുള്ളിയായിട്ടൊക്കെ ഇങ്ങനെ കാണുന്നത്. ആ പെയിൻറ്റ് പോയതിൻ്റെതാണ് കേട്ടോ. പിന്നെ ഞാൻ മുമ്പ് ഈ നനഞ്ഞ പാത്രമൊക്കെ എടുത്ത് അതിൻ്റെ അകത്തേക്ക് വയ്ക്കുമായിരുന്നു, നനവോട് കൂടി എടുത്ത് വയ്ക്കുമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കബോർഡിൻ്റെ ആ സൈഡൊക്കെ അങ്ങനെ ഇളകിപ്പോയത്. പിന്നെ അങ്ങനെ ആരും ചെയ്യരുത്, അങ്ങനെ ഈ നനഞ്ഞ പാത്രങ്ങളൊന്നും എടുത്ത് വയ്ക്കരുത്. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ കബോർഡൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും. ഇപ്പം ഞാൻ വെള്ളമൊക്കെ തോർന്നതിന് ശേഷം മാത്രമേ ഞാൻ പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കാറുള്ളൂ. എല്ലാം ഒരു കഴുകി ഒരു ബേസിൻ്റെ അകത്താണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒന്ന് വെള്ളമൊക്കെ തോർന്ന് നല്ലവണ്ണം തോർന്നതിന് ശേഷം മാത്രമേ ഞാൻ കബോർഡിൻ്റെ അകത്ത് എടുത്ത് വയ്ക്കാറുള്ളൂ. ഇനി കൗണ്ടർ ടോപ്പിൻ്റെ പുറവും ടൈൽസും ഒക്കെ ഒന്ന് തുടച്ചെടുക്കണം. അതിന് മുമ്പ് ഇതാ ഇവിടെ അടുപ്പ് ഒന്ന് നല്ലവണ്ണം ഒന്ന് സോപ്പിട്ട് കഴുകിയെടുക്കുകയാണ്. നല്ലവണ്ണം ഒന്ന് തേച്ച് എടുക്കുകയാണ്.
എല്ലാ ദിവസവും സോപ്പിട്ട് ഇതുപോലെ കഴുകിയെടുക്കുന്നത്. എന്ന് ഞാൻ പിന്നെ എല്ലാം ഒന്ന് എടുത്ത് പാത്രമൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതേ ഉള്ളൂ. അടുപ്പിൻ്റെ പുറമൊന്നും തുടച്ചിട്ടില്ലായിരുന്നു. എന്തായാലും എല്ലായിടവും ഒന്ന് തുടച്ചെടുക്കണമല്ലോ. അപ്പോൾ ആ സമയത്ത് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വച്ചിരുന്നത്. അല്ലെങ്കിൽ പൊടിയൊക്കെ തട്ടി മുകളിൽ നിന്ന് താഴോട്ട് ഇടുമ്പോഴത്തേക്കും ഈ സ്റ്റവിൻ്റെ പുറത്തൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഇങ്ങനെ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ചിലരൊക്കെ ഇങ്ങനെ താഴ്വശത്തുനിന്ന് നല്ലോണം തൂത്ത് തുടച്ചതിന് ശേഷം മുകൾ വശമൊക്കെ ഒന്ന് തുടച്ച് എടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ ആദ്യം തുടച്ചതൊക്കെ വേസ്റ്റായി പോവും. അതുകൊണ്ട് എല്ലാം നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എപ്പോഴും മുകളിൽ നിന്ന് തന്നെ തുടങ്ങണം. മുകളിലെ ഭാഗമൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ താഴോട്ടുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ എൻ്റെ അടുപ്പൊക്കെ തുടച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു അടുപ്പ് കാണാനൊക്കെ കൊള്ളാമെങ്കിലും പക്ഷേ എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല കേട്ടോ. കാരണം ഞാൻ പാത്രമൊക്കെ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇളക്കുകയൊക്കെ ചെയ്യുമല്ലോ, കറികളൊക്കെ ഇളക്കുമ്പോഴത്തേക്കും പാത്രം മുമ്പോട്ട് ഇങ്ങനെ ചരിഞ്ഞ് വരാറുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങോട്ടാണെന്ന് തോന്നുന്നു ഈ അടുപ്പ് ഞങ്ങൾ വാങ്ങിച്ചത്. ഇനി ഇതവിടെ ടേനിൻ്റെ പുറവും കൂടെ ഒന്ന് നല്ലവണ്ണം തേച്ചെടുക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ ഇങ്ങനെ തുടയ്ക്കുക മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ ഇങ്ങനെ സോപ്പിട്ട് ഇങ്ങനെ കഴുകിയെടുക്കാറില്ല. ഇപ്പോൾ ഒരു സ്ക്രബ്ബറിൽ നമ്മൾ സോപ്പ് വെള്ളമല്ലേ അത് മുക്കിയിട്ട് നല്ലവണ്ണം ഒന്ന് തേച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ ഇവിടെ ഈ എല്ലാ ഭാഗവും തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരേ വെള്ളമല്ല കേട്ടോ ഉപയോഗിച്ചത്. ഞാൻ മുകളിലത്തെ കബോർഡ് തുടച്ച വെള്ളം അത് കളഞ്ഞതിന് ശേഷം രണ്ടാമത് വീണ്ടും താഴത്തെ കബോർഡ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് വേറെ വെള്ളവും സോപ്പ് പൊടിയും കൂടെ എടുത്തിട്ടാണ് താഴത്തെ കബോർഡ് മൊത്തം തുടച്ചത്. പിന്നെ അതിന് ശേഷം ദാ ഇവിടെ ടൈലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വേറെ വേറെ വെള്ളവും കുറച്ച് സോപ്പ് പൊടിയും കൂടെയാണ് അങ്ങനെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്ക്രബ്ബറിൽ മുക്കിയാണ് ഞാൻ ഇവിടെ ഒക്കെ നല്ലോണം ഒന്ന് തേച്ചെടുക്കുന്നത്. ഈ കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തിൻ്റെ എല്ലൊന്നും ഞാൻ ഇങ്ങനെ വേറെ cleaning ലിക്വിഡൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ സോപ്പ് മാത്രമാണ് ഞാൻ ഇതുവരെയും ഉപയോഗിച്ചിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ചില സമയങ്ങളിൽ വിനാഗിരിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഒപ്പം ചേർക്കാറുണ്ട്. ഈ സ്വിച്ച് ബോർഡിൻ്റെ ആ ഭാഗവും കൂടെ നല്ലോണം ഒന്ന് തേച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വിച്ച് ബോർഡിൻ്റെ ഭാഗമൊക്കെ തേക്കാൻ എനിക്ക് ഇത്തിരി പേടിയുണ്ട്, എങ്കിലും ഞാൻ സൂക്ഷിച്ച് അങ്ങനെ പതുക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ എല്ലാവർക്കും cleaning വീഡിയോസാണ് ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ മാക്സിമം cleaning വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
ഇനി ആ തേച്ച ഭാഗമൊക്കെ ഒന്ന് തുണി കൊണ്ട് ഒന്ന് മുറുക്കി പിഴിഞ്ഞ് ഒന്ന് തുടച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇത്രയും നേരം തുടച്ച വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വേറെ കുറച്ച് വെള്ളം കൂടെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ ആ തുണി മുക്കിയിട്ട് ഒന്ന് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും അതിനെ മുറുക്കി പിഴിഞ്ഞ് ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇങ്ങനെ തുടയ്ക്കുമ്പോഴാണ് നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൻ്റെ പുറമൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ പുറത്തൊക്കെ ഈ നമ്മൾ സോപ്പിട്ട് തേച്ചതിൻ്റെ ആ ഒരു സ്റ്റെയിന് അങ്ങനെ ഉണ്ടാവും. ഇപ്പം ഞാൻ അടുപ്പിൻ്റെ പുറമൊക്കെ എന്താ ഈ സോപ്പിട്ടാണല്ലോ തേച്ചത്, അപ്പോൾ അടുപ്പിൻ്റെ പുറത്തൊക്കെ നല്ല സ്റ്റെയിനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു തുണിയെടുത്ത് ഇങ്ങനെ തുടച്ച് എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിലും ഈ അടുപ്പിൻ്റെ പുറമുണ്ടല്ലോ, എത്ര തുടച്ചാലും വീണ്ടും അതിൻ്റെ പുറം ഇങ്ങനെ സ്റ്റെയിൻ ആയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ.
അല്ലെങ്കിൽ ഏകദേശം പിന്നെ നല്ല വെറും പച്ചവെള്ളം മാത്രം വെച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കണം. എന്തായാലും അടുപ്പിൻ്റെ പുറത്ത് നമ്മൾ പാചകമൊക്കെ ചെയ്യുന്നത് കൊണ്ട് എണ്ണയും ഒക്കെ തെറിച്ച് വീണിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും സോപ്പ് വെച്ച് കഴുകിയാൽ മാത്രമേ അവിടെ ക്ലീൻ ആവുള്ളൂ. പിന്നെ ഈ സ്റ്റെയിൻ എന്ന് പറയുന്നത് ആ സോപ്പിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തുടച്ചിട്ട് വീണ്ടും അത് അങ്ങനെ തന്നെ ഉണ്ട്. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു തുണി എടുത്തിട്ട്, ഉണങ്ങിയ തുണി എടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗങ്ങളെല്ലാം ഞാൻ ടിന്നിൻ്റെ പുറമൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി സിങ്ക്, നമ്മളെ സിങ്കാണ്, അതിൻ്റെ അകമൊക്കെ നല്ലോണം ഒന്ന് സോപ്പിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇപ്പം ഞാൻ ഇവിടെ ഒഴിച്ച വെള്ളം മൊത്തവും ഇതിൻ്റെ അകത്ത് വീണിട്ട് ഒരു കറ പോലെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതുപോലെ പാത്രം കഴുകിയതിന് ശേഷവും ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ച് അങ്ങനെ ഇട്ടതേ ഉള്ളൂ. പിന്നെ സോപ്പിട്ട് ഞാൻ കഴുകിയിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഈ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം സിങ്ക് ക്ലീൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ വീണ്ടും അവിടെ അഴുക്കായിക്കൊണ്ടിരിക്കും. കൗണ്ടർ ടോപ്പിൻ്റെ പുറമൊക്കെ തുടച്ച തുണി വീണ്ടും വീണ്ടും കൊണ്ട് ഇവിടെ കൊണ്ടിട്ട് ഇങ്ങനെ കഴുകുമ്പോഴത്തേക്ക് അതിൻ്റെ അഴുക്കൊക്കെ വീണ് വീണ്ടും ഇത് അഴുക്കായിക്കൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് ലാസ്റ്റ് സിങ്ക് കഴുകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അതിൻ്റെ അകവശമൊക്കെ നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം പിന്നെ കുറച്ച് 2-3 സ്പൂണ് ഉപ്പ് ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല ചൂടുവെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉപ്പിടുന്നത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും അടഞ്ഞിരിപ്പുണ്ടെങ്കിൽ അത് പോകാൻ നല്ലതാണെന്ന് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തത്. ഇപ്പോൾ സിങ്കൊക്കെ നല്ലവണ്ണം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് കിച്ചൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഭാഗവും നല്ലവണ്ണം തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം പൊടിയോ അഴുക്കോ ഒന്നുമില്ല. വെള്ളവും കൂടെ തൊട്ട് തുടച്ചത് കാരണം നല്ലവണ്ണം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ മുകൾ വശം മുകളിലത്തെ കബോർഡ് ഞാൻ ഇപ്പോൾ തുടച്ചിട്ടില്ല. മുകളിലത്തെ കബോർഡ് മാസത്തിൽ ഒരിക്കൽ മാത്രമേ ഞാൻ തുടയ്ക്കാറുള്ളൂ. അവിടെ അങ്ങനെ എപ്പോഴും ഇങ്ങനെ നമ്മൾ അഴുക്കൊക്കെ ആവുന്നതല്ലല്ലോ. പിന്നെ പൊടിയൊക്കെ അടിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷേ ഈ നമ്മൾ പാചകം ചെയ്യുന്നതിൻ്റെ ഈ അഴുക്കോ എണ്ണമയോ അങ്ങനെയൊന്നും ആവുന്ന ഭാഗമല്ല. നമ്മളെപ്പോഴും തൊടാറുമില്ലല്ലോ ആ ഭാഗത്തൊന്നും. അതുകൊണ്ട് വലിയ അഴുക്കില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തുടച്ചെടുത്തിട്ടില്ല. മാസത്തിലൊരിക്കൽ മാത്രം ആ മുകൾ ഭാഗം ഒക്കെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇനി തറയും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ്. എപ്പോഴും നമ്മൾ ഈ ഭക്ഷണമൊക്കെ വെച്ചതിന് ശേഷം തറയൊക്കെ ഒന്ന് തുടച്ചിടുന്നത് എപ്പോഴും നല്ല നീറ്റായിരിക്കാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ തുടച്ച് ഇടാറുണ്ട്. ചില ദിവസങ്ങളിൽ നീറ്റായിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ചില ദിവസങ്ങളിലൊന്നും അങ്ങനെ തുടയ്ക്കാറില്ല. ബാക്കി എല്ലാ ദിവസവും അങ്ങനെ ഞാൻ തുടച്ചിടാറാണ് പതിവ്. അങ്ങനെ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇതാ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.